അപ്പോൾ അങ്ങനെ Seemantham എല്ലാം കഴിഞ്ഞു, വീട്ടിൽ പോയി അമ്മേനെല്ലാം കണ്ടു, അങ്ങനെ തിരിച്ച് ഇവിടത്തേക്ക് എത്തി.
കുറേ ആഗ്രഹിച്ച സംഭവം Seemantham കവി.
അതെ,
അപ്പോൾ അത് നല്ല എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്.
അതെ. അത് കഴിഞ്ഞിട്ട് സിനിമ ഇറങ്ങി, രണ്ട് സിനിമ ഇറങ്ങി, അൻപോട് കൺമണി, അതുപോലെ തന്നെ അലീന ഇറങ്ങി.
അതെ അതെ, അലീന. അതെ
അതിപ്പോൾ 2 ദിവസം നമ്മൾ 2-3 ദിവസം നമ്മൾ എത്തിയിട്ട് കഴിഞ്ഞിട്ട് ഇന്നാണ് വീഡിയോ എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ പറയൂ.
അപ്പോൾ നാളെ എനിക്ക് ചെക്കപ്പിന് പോകണം. അപ്പോൾ നാളെ ഡേറ്റ് പറയാ പറഞ്ഞിന് ഡോക്ടർ. നാളെ സ്കാനിങ് എല്ലാം ഉണ്ട്, എല്ലാം നോക്കിയിട്ട് പറയാ പറഞ്ഞിന്.
വാവ് വരുന്ന ദിവസം.
അതെ, അത് ഇപ്പോൾ അടുത്തടുത്ത് എത്തി.
അതെ,
ആ ഒരു ടെൻഷൻ.
നമ്മളിവിടുന്ന് അരമണിക്കൂറുണ്ട് ഓടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നാളെ സ്കാൻ ചെയ്തിട്ട് അഡ്മിറ്റ് ആക്കേണ്ടത് ഒന്ന് 2 ദിവസം മുന്നേ അവർ അഡ്മിറ്റ് ആക്കുമായിരിക്കും തോന്നുന്നു.
അതെ
അപ്പോൾ നാളെ പറയാമെന്ന് പറഞ്ഞു, നാളെ പോകണം.
അതെ അതെ
അപ്പം അങ്ങനെയുള്ളത്. അപ്പോൾ നമ്മൾ വാവ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ തുണിയെല്ലാം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട് അന്നേരം.
അതെ, നമ്മൾ കുറച്ചെല്ലാം നമ്മൾ അതെ
അതുപോലെ തന്നെ ഈ ആശുപത്രി കൊണ്ടുപോകേണ്ടിയും കാര്യങ്ങളിലും നല്ല കുട്ടി വരുമ്പോൾ നമ്മൾ ഈ കുട്ടിക്കുള്ള ഇപ്പം കുറേ വീഡിയോയിലും എല്ലാം കാണാം.
അതെ
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഋത്തിക്കിനില്ല സമയത്തൊന്നും നമ്മൾ
അതെ, ഒന്നും അറിയില്ല നമുക്ക്. ഇതുപോലെ തുണി മുറിച്ച് വെച്ചതോ അങ്ങനെയെല്ലാം നമ്മൾ എടുത്തിട്ട് പോയിന്.
അതെ ഇപ്രാവശ്യം നമ്മൾ അതെ അന്നേരം
കർണാടകത്തല്ലേനോ അന്നേരം ബിജുവാട്ട പ്രസവിച്ച പാട് കുട്ടിക്ക് തുണി മേടിച്ചിട്ട് പറയുമ്പോ ബിജുവാട്ട 5-8 മാസം 9 മാസം ആകുമ്പോ കൊടുക്കണ്ടേ, വലിയ പണിയല്ലേ. അതെനിക്കിപ്പോ വിചാരിക്കും ചിരി വരുന്നു.
അതെ അല്ല, അത് എനിക്ക് ഒന്നാമത് എനിക്ക് കർണാടകത്തിലെ കടയിൽ പോയി പറയാൻ അറിയില്ല.
കുഞ്ഞി കുട്ടിക്ക് അത്ര വലിയ സാധനം എങ്ങനെയിട്ട് അറിയില്ല. അതെ
അപ്പോൾ ഞാൻ ആ ഒരു ബക്കറൊക്കെ ഓടിപ്പോയിട്ട് പറഞ്ഞു. അപ്പോൾ കുപ്പായം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് വലുതാണ്, നിനക്കറിയില്ല എന്നാ സംഭവം. കുഞ്ഞു കുപ്പായം നമ്മൾ ചേച്ചീൻ്റെ കുട്ടിക്കെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആടെ പക്ഷേ അങ്ങനത്തെ കുപ്പായം ഇല്ല. നമ്മളിവിടെ വെള്ളത്തുണി പോലത്തെ ഒരു സാധനമില്ലേ കുഞ്ഞു കുട്ടിക്കുള്ള, അത് ആടിയില്ല.
അതെ അതെ, കുഞ്ഞ് കിട്ടുന്ന
ആടിയുള്ളതെന്ന് പറഞ്ഞാൽ ബനിയൻ ടൈപ്പ് പോലത്തെ അങ്ങനെ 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 ഇല്ല. അപ്പോൾ ഞാനിതാ കുട്ടിയൊക്കെ ചെറിയ വെള്ള തുണി ഇങ്ങനെ കെട്ടുപോയി അത്.
ആ വേറെ ടൈപ്പ്. ആ ഇത് ഇങ്ങനെ തോളത്തിട്ടുണ്ട് കിട്ടുന്ന ടൈപ്പാ കൊണ്ടുവന്നു.
പക്ഷെ അത് ആടിയില്ല, അതുകൊണ്ട് കുറച്ച് വലുതായി പോയതാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഇങ്ങനെ നമ്മളെ കണ്ണൂർ തന്നെയുള്ള എല്ലാവരിലൊരു ഇതുണ്ട്, ഇങ്ങനെ ഈ സ്കിൻ വന്നിട്ട് ഈ ഡ്രസ്സെല്ലാം കുട്ടികളെല്ലാ സാധനങ്ങളും ഇതാക്കുന്നത്. അപ്പോൾ നമുക്കറിയുന്നവരുണ്ട് ആടെ, അവരോട് പറഞ്ഞിട്ട് നമ്മൾ സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് അതിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ നമുക്ക് അതെ ആകാംക്ഷയിലാ ഉള്ള എന്തെല്ലാം ഉള്ളതെന്നൊന്ന് അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിട്ട്.
നമ്മൾ ആകാംക്ഷയിലുള്ളത് പൊട്ടി അവർ കൊണ്ടുവച്ച പോലെ അനുട്ടിയും ഋത്തിക്കെല്ലാം നുള്ളിക്കൊണ്ടുണ്ട്. നമ്മൾ പറഞ്ഞ വീഡിയോ ആയിട്ട് എടുക്കുന്നതുകൊണ്ട് നമ്മളത് പൊളിച്ചില്ല. പിന്നെ നമ്മളത്
അതെ, പൊളിച്ച് നോക്കാം നമുക്ക് എന്തെല്ലാം ഉണ്ടെന്ന്.
അതെ
അല്ലേ?
അവക്കുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം.
സാധനങ്ങള് ബേബി കിറ്റ്.
ബേബി കിറ്റ് നമ്മൾ ആ സമയത്ത് നമുക്കത് ഋത്തിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടായില്ല. നമ്മളിപ്പോൾ ഈ സമയത്ത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇത് കാണുന്നത്.
അതെ
അതുപോലെ തന്നെ Seemantham നമ്മൾ പണ്ട് ഋത്തിക്കുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, അങ്ങനെ.
ഇവർക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം അത് നടത്തിയത്. കുറേ ആൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടാമത്തെ ഇങ്ങനെ ചെയ്യാമല്ലോ.
അതെ
അപ്പോൾ ആഗ്രഹം അങ്ങനെയാണ്, നല്ല സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം ഗർഭിണിക്കല്ലേ ചെയ്തു കൊടുക്കുന്നില്ലേ, അപ്പോൾ സന്തോഷിപ്പിക്കുന്നില്ലേ.
അതെ
അപ്പോൾ നമ്മൾ
അതെ, തിന്നന്റെ ആഗ്രഹം മാത്രല്ല, ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ ആഗ്രഹമല്ലേ അല്ലേ?
അതെ സത്യമായിട്ട് സത്യമായിട്ട് ഓളൊരു സന്തോഷമല്ലേ നമ്മളൊരു സന്തോഷം. അതുകൊണ്ട് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുട്ടീൻ്റെ
ആ ഇത് കിട്ടല്ലേ നമുക്ക് നോക്കാം.
കാണാം.
അപ്പൊ പെട്ടി കൊണ്ടുവച്ചു. അപ്പൊ നമുക്ക് നോക്കാം അതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ടെന്ന്. തുറക്കണ്ടേ, രണ്ടാളും സ്കൂളിൽ പോയിട്ടാ ഉള്ളെ.
അമ്മേനുണ്ട്.
അതെ.
അതെ
എത്തിക്കേണ്ട സമയത്ത് ഞാൻ ഇതുപോലെ എന്നാ പറയണ്ടേ, തുണിയല്ല 8-9 മാസം തുടങ്ങുമ്പോൾ എല്ലാം സോപ്പ് പൊടി പോർത്ത് എല്ലാം ഒലുമ്പി നല്ല നിറമുള്ള നിറമുള്ള നോക്കിയിട്ട് എടുത്ത് വെച്ച് ഒരു പെട്ടിയിലാക്കി വെച്ചിന്. ആ സമയത്ത് നമുക്ക് കുട്ടിക്ക് എന്തെങ്കിലും ഒരു കയ്യായിത്തം വരുമ്പോൾ വേഗം എടുത്തിട്ട് പായാനാ നോക്കൂ, പരതാൻ ഒന്നും ആവൂല. അതുപോലെ ഞാൻ ഇപ്പോൾ ആ സമ്പ്രദായം പോലെ തന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് 2-3 ഡബിള് മുണ്ടെല്ലാം പോർത്ത് ഒലുമ്പി നല്ല വൃത്തിയിൽ മടക്കി കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇനി ഇപ്പോഴത്തെ ഇതെല്ലാം ഇപ്പോഴത്തെ ഫാഷനും കാര്യങ്ങളെല്ലാം അല്ലേ, അതുകൊണ്ട് ഇപ്പോഴത്തെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
അതെ
എന്താ പെട്ടിയിലുള്ളതെന്നില്ല,
അതെ
അതെ, എന്തെല്ലോ ഉണ്ട്.
എന്തെല്ലോ ആയിട്ടില്ല കുട്ടികളെ.
നമ്മൾ വീഡിയോയിൽ എന്തെല്ലോ ഇങ്ങനെ കണ്ടിരുന്നു. അപ്പൊ അതുപോലെ ഇതിലും എന്തെല്ലോ അങ്ങനെ ഉണ്ടാവും, നോക്കാം, നമുക്ക് തുറക്കാലോ.
ആ തുറക്കാം തുറക്കാം.
അപ്പൊ എന്തെല്ലാം ഉണ്ട് ആകാംക്ഷയോട് തുറക്കും. ഇനി തുറന്ന് വരുമ്പോ തന്നെ ആദ്യം തൊട്ടിലാന്ന് കേട്ടോ കാണിക്കുന്നത്. ഇതാ. അപ്പൊ ഇത് തൊട്ടിലാന്ന്, തൊട്ടിലിന്റെ ചിത്രം കാണുന്നുണ്ട്, അതുകൊണ്ട് തൊട്ടിലാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിനി അടുത്ത സാധനം നോക്കാം. എന്നാ ഓ ഇത് കുപ്പായം, കുഞ്ഞി കുപ്പായ, കുടുക്കുള്ള കുപ്പായാണ്.
അതെ അതെ.
അപ്പൊ ഇത് ഇതെന്നാ ഓ ഇത് കൈയിന്റെ ഈട് വേർപ്പ് മണക്കുന്നായിട്ട് വെക്കുന്നതാണ്.
ഉം, ഉം.
ചിലപ്പോ നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്തുള്ള വേർപ്പ് മണക്കൂലേ, അതുകൊണ്ടായിരിക്കാം തോന്നുന്നു.
ആ,
ഇത് ഞാൻ ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല, കണ്ടിട്ടുമില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ ഇത് അടുത്തത് ചെറിയൊരു മറ്റേ ടവൽ പോലത്തെ സാധനമാണ്. കുട്ടിക്ക് മുഖമെല്ലാം തോർത്തുന്ന മൂക്കെല്ലാം ഇതാക്കുന്നതാന്ന് തോന്നുന്നു. അപ്പൊ ഇതുണ്ട്. ഇനി അടുത്തത്
ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അഭിപ്രായമൊന്നും പറയുന്നില്ല.
ഐഡിയ ഇല്ല. അതെ, ഇതാ ഇങ്ങനെ പൊതിയുന്നതാന്ന് തോന്നുട്ടാ, തോർത്ത് വലിക്കുന്ന. ഇത് ആ ഇതല്ലേ തോർത്ത്?
അതുണ്ട്, ഇതും അതുപോലെ തോന്നല്ല, ഇതും തോർത്ത് പോലെ.
ഇതാ ഇങ്ങനത്തെ ഒരു തോർത്ത് ഞാൻ പണ്ട് ഋത്തിക്കിന് യൂസ് ആക്കിയത് ഓർമ്മയുണ്ട്, പച്ച കറയുള്ള ഇതുപോലെ കുട്ടീനെ കുളിപ്പിച്ച പാട് തോർത്തുന്ന.
ആ ആ
ഓ ഇത് ബേബി കിട്ടാണ്, എല്ലാ സോപ്പും പൗഡറും കുപ്പായം എല്ലാം കൂടി വരുന്നേ.
ആ, എല്ലാം കൂടിയിട്ടുള്ളേ.
ആ ഇതുപോലത്തെ ഋത്തിക്കിൻ്റെ തന്നെയെല്ലാം കുറേ ഗിഫ്റ്റെല്ലാം കിട്ടിയിട്ട് എനിക്കറിയാം, അതുകൊണ്ട് ഇതറിയാം സാധനം.
അതെ
ഇതും അതുപോലത്തെ ഏട്ടാ. ഇത് വേറെ
കിറ്റ് ആ ബേബി ആ മറ്റേ നമ്മൾ ഗിഫ്റ്റെല്ലാം കൊടുക്കുന്നില്ലേ
അതെ.
ആ അതേപോലെ തന്നെയാണ്.
അതുപോലെ.
ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ
ഓ ഇത് ആൺകുട്ടി വേറെ പെൺകുട്ടീന്റെ വേറെയാന്ന് തോന്നട്ടാ.
ആ, അങ്ങനെ ശരി.
ആ അങ്ങനാ.
ആ
ആ ഇത് ആൺകുട്ടിക്കാണ് ഷെഡി ഉള്ളത്,
ആ ആ.
ആഹാ,
ഈ ഷെഡി ഉള്ളത്. അതെ, ഏത് ആരായാലും പെണ്ണായാലും ആണായാലും.
ഇതിലേതാണ് കളറ് ഏതാണ് എടുക്കേണ്ടി വരുമെന്നില്ല അറിയില്ല.
അതെ
അത് നമ്മള് പണ്ട് പ്രസവിച്ചിട്ടാകുമ്പല്ലേ മോളെ പോയിട്ട് നോക്കിയിട്ട് വാങ്ങുക.
അതെ,
അന്നേരം ആൺകുട്ടീനെ തന്നെ ആൺകുട്ടിക്ക് വാങ്ങും, പെൺകുട്ടികളെ വാങ്ങും പെൺകുട്ടിക്ക് വാങ്ങും. ഇതിപ്പോ അവർക്ക് അതൊന്നും പറയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് രണ്ടും കൂടി വിളിച്ചാണ്.
രണ്ടും വെച്ചിന്. അതെ.
ഓ അങ്ങനെ വേറെ വേറെ ഉണ്ടല്ലേ.
ആ ഇതൊരു തോർത്ത് വലിക്കുന്നേട്ടാ.
ആ, വേറെ വേറെ ഉണ്ട്.
തോർത്താ ഇത് എന്നാന്നു. അടുത്തതും തൊട്ടിൽ തന്നെയാന്ന് തോന്നട്ടാ.
തൊട്ടിൽ തന്നെ,
ഇത് എന്നാ വിജയേട്ടാ, തൊട്ടിലല്ലേ?
തൊട്ടിൽ തന്നെയാണെന്ന് തോന്നുന്നത്. ഒന്ന് അയച്ചു
അപ്പൊ
അതല്ല മോനെ, അതല്ല.
നോക്കിട്ടെ വി.
അത് ആദ്യം കാണിച്ച തൊട്ടിലോ?
എന്റെ പോത്ത.
ആൺകുട്ടിക്കും പെൺകുട്ടിക്കും വേറെ തൊട്ടിലുണ്ടാവോ?
അല്ല, അതുണ്ടാവൂല. തൊട്ടില് അങ്ങ് എല്ലാം ഒരേപോലെ.
അതെ, തൊട്ടിൽ ഏതായാലും ഒരു തരത്തിലേ ഉണ്ടാവൂലോ.
പക്ഷെങ്കി എന്തോ ഒരു മാറ്റമുണ്ട് ഇതില്. ബണ്ണാമലേന്റെ ഉണ്ട് എന്ന് തോന്നുന്നു. അതിലും ഉണ്ടല്ലോ. ഈ കമ്പിയിലാണ് ആ തൊട്ടില് കെട്ടിക്കുക. നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിൽ ജനലിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ മാറ്റി വെച്ചിട്ട് നമുക്കിപ്പോൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ആടുന്നും കുട്ടീനെ ഉറക്കിയിട്ട് പണിയെടുക്കാം.
ആ ആ അങ്ങനെ.
റൂമിൽ അപ്പപ്പോ വന്ന് എത്തി നോക്കണ്ട.
ഇതാദ്യമായിട്ട് കാണുന്ന കേട്ടോ ഈ സംഭവം.
അതെ,
എന്താ ഇവിടെ കൊളുത്താനില്ല, ജനലിൽ ഇങ്ങനെ കൊളുത്താനില്ല സാധനം കാര്യങ്ങളുണ്ട്.
ആദ്യമായിട്ടാണ് ഞാനും കാണുന്നത്. ഞാൻ ഋത്തിക്കിന്റെ സമയത്ത് അമ്മേന്റെ സാരി മറ്റേ ഇട്ടണി മറ്റേ സാധനം.
അതെ,
ഇതെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ കാര്യമേ കിട്ടുള്ളൂ കേട്ടോ.
അതെ
ഞാൻ സൂത്രത്തില് എങ്ങനെയല്ലോ ആക്കിയിട്ട് മോനെ ആട്ടാൻ വേണ്ടിട്ട് മേലെ കെട്ടിക്കൊടുക്കുക ഇതിനൊരു സാരി.
അതെ,
അതെ
അതിൽ കിടന്നിറങ്ങുന്ന സുഖം ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്നറിയില്ല.
അതെ, ശരിയാണ്.
ഇതില് കിട്ടൂല. അതെ, പക്ഷെങ്കി സന്ധ്യയിലായ പിറുക്കടിക്കുന്ന ബുദ്ധിമുട്ടാണ്.
അതെല്ലാം അങ്ങനെയാ, പഴയ തുണിയില്ലേ. ആ
അതെ, എന്നിട്ട്
അതാ
പിറുക്ക്.
ഇങ്ങനെ ഒരു നടുക്കൊരു ഇതുപോലത്തെ വെക്കുവാ ഇതിന്.
കൊതുക്.
ആ കണ്ണൂർ വേണ്ടി കവി കണ്ണൂരായി കേട്ടാ, പിറുക്കായി നമ്മളമ്മേ.
അതെ,
പിറുക്ക് പിറുക്ക് പറയാൻ തുടങ്ങി.
ഞാൻ ഇപ്പൊ നിങ്ങളെക്കായി അടിപൊളിയായിട്ട് malayalam സംസാരിക്കും.
ആ ഇങ്ങനെ ഇരിക്കുന്നു. വാ
അപ്പൊ നിങ്ങളെന്താ കന്നഡ സംസാരിക്കാത്തെ?
നീ ഊട്ടായിത്താ ഊട്ടമാടിയാ നോക്ക്.
അതെ
അപ്പൊ ഒന്നിൽ എന്തെല്ലാം ഉണ്ട് നമ്മൾ നോക്കി. അപ്പൊ അടുത്തതിൽ എന്തെല്ലാം ഉള്ളത് നോക്കാല. ഇതിൽ എന്തെല്ലോ ഉണ്ട് തോന്നട്ടാ. ആ, ഇത് കുഞ്ഞു കുപ്പായം കൊടുക്കില്ല. അതിൻ്റെ അകത്ത് ഉണ്ട് രണ്ടെണ്ണം. ഇത് വേറെ കളറുള്ളത് കുഞ്ഞു.
ആ കുഞ്ഞു കുട്ടികളെ ഇത് വന്നിട്ടല്ലേ കുപ്പയം കാണുമ്പോ.
അതെ
ഇത് നോക്കുമ്പോ ഒരു കുഞ്ഞു കുട്ടീന് മണം വരുന്നുണ്ട് കേട്ടോ.
ഈ പെറ്റപാടൊരു വെള്ള തുണിയില്ലേ ഇങ്ങനെ കെട്ടുന്ന മാത്രം, ഇതുപോലെ ഒന്നല്ലാണ്ട്.
ആ, വെള്ളിയുണ്ടാവും, വെള്ളിയുണ്ട്.
അതെ, അല്ലേ
അതാ നമ്മളെ ഓർമ്മയില്ല കേട്ടാ. ചേച്ചിമാരെല്ലാം പ്രസവിച്ചപാട് ഞാൻ ഓടിപ്പോയി മേടിച്ചു കൊടുക്കുന്നതാണ്.
ഒരു കൂറ്റിന്.
വെള്ള കിട്ടിയിട്ടില്ല അല്ലേ?
നിന്റെ അവിടെ പോയാൽ അതില്ലാണ്ടായി പോയി. അതും തണുപ്പിനെന്തെങ്കിലും തിരിയേണ്ടടോ. ഒന്നൊന്നര തണുപ്പ്. ഇവള് പ്രസവിക്കുന്ന സമയത്ത് കർണാടകത്തിൽ അമ്മാതിരി തണുപ്പാണ്.
അതെ,
അതെ,
തണുപ്പെന്ന് എങ്ങോട്ടാ ഓടണ്ടേ? ഈ പ്രസവിച്ചറിഞ്ഞാലേ ഭയങ്കര ഒരു
അത് മാത്രം അതിലിടക്ക് പച്ചവെള്ളം പാർന്നിട്ട് ഓടി വരുകയും ചെയ്തു.
നമുക്ക് ലാസ്റ്റ് പറയാം. പുളിക്ക് പുളിക്ക്.
അത് ഇപ്പോഴും തന്നെയാച്ചി പറഞ്ഞ് ചിരിക്കും എന്നോട്, വീട്ടിന്ന് പ്രസവിച്ച് പറഞ്ഞ പാട് കേട്ട പാട്.
നിങ്ങളില്ലേ,
പച്ചവെള്ളം കുളിച്ചിട്ടേ.
അതെ
നിങ്ങളെ അതിൻ്റെ ഉള്ളിലുള്ള ടെൻഷൻ പോലെ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരോ ടെൻഷൻ.
അതെ അതെ അതെപ്പാ.
അത് എന്നാ തിരിയില്ല. അതാ അത് അച്ഛന്മാർക്ക് തിരിയും, ഇത് അമ്മമാർക്ക് അല്ല, രണ്ടും അപ്പുറം ഇപ്പുറം തിരിയും.
അതെ. അപ്പൊ ഇത് ഷീട്ടാണ്, കുട്ടീന്റെ മൂത്രമെല്ലാം നന്നായിട്ട് വിരിക്കുന്ന ഷീട്ടാണ്.
ആ ആ ആ ശരി.
അപ്പോൾ ഇത് നേരത്തെ കണ്ട പോലത്തെ ഒരു ടവലാണ്. ടവല് കുറച്ച് ഉണ്ട് കേട്ടാ. എന്തായാലും കുറെ വേണ്ടി വരും തോന്നുന്നു ടവൽ, അതുകൊണ്ട് അവർ കരുതി വിട്ടിട്ട് കുറെ വെച്ചിട്ടുണ്ട്. ഇത് തൊപ്പിയും സോക്സ് എല്ലാം ആയിട്ട് നല്ല കളറാ.
തൊപ്പി വേറൊരു കളറുണ്ട്. ഓ, ഇത് പെൺകുട്ടിക്ക് ആൺകുട്ടിക്ക് വേറെ വേറെയാ.
ആ,
അയ്യോ,
ആ അങ്ങനെ ഇരിക്കും പെൺകുട്ടിക്ക് ആൺകുട്ടിക്ക്.
അതും അതെ.
കുഞ്ഞു കുട്ടികളെല്ലാം ഒരേപോലെ അല്ലേ ചേട്ടാ? ജനിച്ചപാടുള്ള കുട്ടികള് എല്ലാ കുട്ടികളും കാണുമ്പോ ഒരേപോലെ നിൽക്കും.
അതെ.
പിന്നെയാണ് ഒരു മാറ്റം തോന്നുന്നത്. ഇതിൽ അറിയുന്നില്ല എന്തോ, പക്ഷെ ഇങ്ങനെ കാണുന്നു കോണ് പോലെ തോന്നുന്നുണ്ട്. വയ്യ ചന്തിക്ക് കിട്ടുന്നയാമോ. അടുത്തത് ഇതാ ഇതുപോലത്തെ ഒരു തൂവാലയാണ്. നല്ല പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ തൂവാല. ഓ, ഇതാ ബെൽറ്റ് അല്ലേ? ഇതാ പ്രസവിച്ച ശേഷം വയർക്ക് കെട്ടുന്നയാന്ന് തോന്നുന്നു കേട്ടാ.
അതെന്നാ ആ പ്രസവിച്ച ശേഷം അല്ലേ?
ചിത്രം കണ്ടിട്ടാ ഞാൻ പറയുന്നത്.
ഇതിന് പരതിയിട്ട് കണ്ണൂർ തന്നെ ഒരു സ്ഥലത്ത് പോകാൻ ബാക്കിയില്ല കേട്ടോ. ഞാൻ പ്രസവിച്ചതിന് ശേഷം നമ്മൾ ഇത് പരതി പോയി വെറും വയറ് ചാടിന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മ എനിക്ക് വയ്യ, എനിക്കൊരു സ്ഥലത്ത് കിട്ടി കൊണ്ടുവന്നിട്ട് ഒരു ദിവസം ഇട്ടിന്.
അതെ, വയറ് ചാടി പറഞ്ഞിട്ട്
പിന്നെ ശ്വാസം മുട്ടുന്ന് കിട്ടുന്നില്ല പറഞ്ഞിട്ട് പിന്നെ
ഓ, ആ.
അതങ്ങനെയാണ് എല്ലാ സാധനം ആദ്യമായിട്ടൊരു വലിയ ഭയങ്കര ആകാംക്ഷയുണ്ട്. പിന്നെ അത് ആ അപ്പൊ അതാ അതെ നോക്കാം നമുക്ക്.
ഇത് ഇടുമ്പോ ഒരു ശ്വാസം മുട്ടലല്ലേ. പക്ഷെ ഇതെങ്ങനത്തെ അറിയില്ല കേട്ടോ. നമുക്ക് പിന്നെ അയച്ചു നോക്കാം നമുക്കത്.
വയറ് ചാടുന്നതിന് ഇങ്ങനത്തെ വിദ്യകളല്ലോ.
അതെ
പണ്ട് കാലത്ത് നല്ല പൊള്ളുന്ന വെള്ളത്തില് നല്ലോണം വെളിച്ചെണ്ണയും തേച്ചിട്ട് വാരി എറിഞ്ഞിട്ട് അങ്ങ് നല്ലോണം വാരി എറിയുമ്പോ അങ്ങ് തടിയാല് വയരങ്ങ് ചാഞ്ഞു പോകും.
അമർന്നോളൂ.
അതാണ് പണ്ട് കാലത്ത് നല്ല മുറുക്കി ഉടുക്കുകയും ചെയ്യും.
അതെ അതെ,
ഇതിപ്പോ ഇങ്ങനത്തെ പണിയൊന്നും പണ്ട് അറിയില്ല.
വണ്ടി സാരിയല്ലേ മേ?
അതെ, അണ്ട് ഇന്നത്തെ ചൂടുവെള്ളം അങ്ങനെ അന്നത്തെ ചൂടുവെള്ളം ഇന്ന് വേണ്ട. അന്ന് പതക്കുന്ന വെള്ളത്തിലാണ് കുളിപ്പിക്കുക.
അമ്മേ.
അത് ഇതിന് മാറ്റമുണ്ട് ഇപ്പൊ അങ്ങനെ
കവിൻ്റെ ആടെ എങ്ങനെ സാരിയെല്ലാം കേട്ടല്ലേ
ആ, അതെ.
ആ അതെ, ഞന്നെ ഇതുപോലെ അമ്മ പറഞ്ഞ പോലെ നല്ല ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് വന്നപാട് അമ്മേന്റെ സാരി ഇങ്ങനെ ചേർത്തിട്ട് അത് കടക്കുമ്പോ എവിടെല്ലോ ആയിപ്പോവും.
ആ,
അപ്പൊ ഇതാ ഇത് നേരത്തെ കാണിച്ച പോലത്തെ ഒരു തൂവലയാണ്.
അതെ.
അപ്പൊ ഇത് അമ്മക്കുള്ളതാണ്.
സാധനമുണ്ട്
കുളിച്ചിട്ട് നഞ്ഞത്ത്.
എല്ലാം ഇങ്ങനത്തെ തോർത്തും ഇത് വന്നിട്ടാ.
ഇത് തൂവാല മോളെ, നല്ല കത്തി.
ആ അതെ അമ്മ. ഇതില്ലേ ഡൈപ്പറാണ്, തുണീന്റെ ഡൈപ്പർ.
ആ ഹാ ഹാ
ഇത് അമ്മക്ക് അടുക്കള പണിയെടുക്കും കൊടുക്കേണ്ടതാ. ഇതല്ലേ
അല്ല കവിതേ.
അതൊന്നാ പറയാ പോലെ
ചിത്രം ഇങ്ങനെയാ കാണിക്കുന്നത്. അപ്പൊ ഇതന്നെയാ സാധനം.
ഇത് അടുക്കള പണിയൊന്നും കിടക്കുന്ന ഇടാനാന്നോ?
അതെ, അത് ഇപ്പൊ ഒന്നല്ല, 3 മാസം കഴിഞ്ഞിട്ടല്ലേ, അന്നേരം നോക്കാം.
അതെന്തിനാ ഇപ്പം കൊടുത്തിന്?
അതന്ന് ആന്നല്ല, അല്ല പിന്നൊക്കെയുള്ള സാധനം അവർ അയച്ചിന് കണ്ടാ.
വേറെ എന്തെങ്കിലും ആയിരിക്കും കേട്ടാ. അവള് പറയുന്നതൊന്നും ശരിയല്ലെന്ന് തോന്നുന്നു. ആരെങ്കിലും അറിയെങ്കിലും പറയണേ. വാ.
ആ ഇതാണ് കുട്ടി തുണി, കുഞ്ഞു കുട്ടിയെ ജനിച്ചപാട് എടുക്കുന്ന കെട്ട്.
അതന്നെ
ഇത് ഈ തുണിയാണ് വിജുവേട്ടനോട് കൊണ്ടുവരാൻ അയച്ചിന്. അപ്പൊ ഇത് ഇത് കുട്ടീന്റെ കഴുത്ത് ഇങ്ങനെ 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 ആവാണ്ടിരിക്കാൻ കഴുത്തിൽ വെക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ അമ്മേ?
ആ, തല തലക്ക്
തല വെക്കുന്നതാണ്. ഇത് തലകാണി അപ്പുറം ഇപ്പുറം വെച്ച് കൊടുക്കാനാണ്, കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാണ്ടിരിക്കാൻ വേണ്ടി രണ്ട് ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള.
നമ്മള് തുണിയില് അല്ല മോളെ തെരച്ചിട്ട് അപ്പുറം ഇപ്പുറം വെക്കല്
ആ അതെ അതെ അതെ.
ആ തിരക്കലല്ലേ ഇപ്പൊ ഇങ്ങനെ കമ്പനി ആക്കി അമ്മേ.
നീ.
ഇപ്പൊ ഇങ്ങനെയായി ഏട്ടാ, അത്ര പണി കുറഞ്ഞ്.
അതെ, എനിക്ക് കാണുമ്പോ ഇതെല്ലാം ഒരു എന്നാ പറയേണ്ടത്?
അതെ, ആ പണിയെല്ലാം എളുപ്പമാകുന്നതിന് ഓരോന്നോരോന്നോരോന്ന് പുതിയ പുതിയ കണ്ടുപിടിച്ച്
അതെ, നമ്മളെ ഓരോ തുണി പോയി പരതിയാലൊന്നും കിട്ടൂല.
കണ്ടുപിടിക്കലാണ്. അതെ
കൊട്ട് ചെരിഞ്ഞ് കിടക്കുമ്പോ വേഗം പോയി അത് വെച്ച് 5 മിനിറ്റ് കഴിയുമ്പോഴൊക്കെ തുണിയെല്ലാം കുട്ടി അങ്ങ് നീക്കി. ആദ്യം ഇതന്നെ പണി. അപ്പൊ ഇതങ്ങനെ നീക്കൂല.
അതെ അതെ.
ഉപകാരമുള്ള തന്നെയല്ലേ?
പക്ഷെ 3 മാസം കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ടി വരില്ല കേട്ടാ. അവര് കമന്ന് തുടങ്ങിയാ പിന്നെ ഇതൊന്നും ആവശ്യം വരില്ല.
അതെ അതെ. ഇതൊരു
എന്നാന്നറിയില്ല, നമുക്ക് തുറന്നു നോക്കാം അത് എന്നാന്ന്. ഓ, ഇത് തലകാണിയാന്ന്, കുഞ്ഞി തലകാണി.
ഞെറിവ് കണ്ടിട്ട്
ആ, പക്ഷെ നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടാ. ഇത് ഇത് തൂവാലയാണ്.
ഒരു
ഇത് ഇങ്ങനെ കൂട്ടി പോകുമ്പോൾ നമ്മൾ തലയിലിട്ടിട്ട് വിടുക അതന്നെ.
ആ, പുറത്ത് പോകുമ്പോ അല്ല കാറ്റ് കൊള്ളുന്നായിട്ട് മറ്റേ തൊപ്പി ടൈപ്പുള്ള ഒരു തൂവാലയാണ്. ഇത് അമ്മക്കുള്ളതാന്നേ. പ്രസവിച്ച പാട് നമുക്ക് ചിലപ്പോൾ നല്ലോണം ബ്ലീഡിങ് എല്ലാം ഉണ്ടായെങ്കിൽ വെക്കേണ്ടിയാണത്.
ആ
ഇത് ഷീട്ടാന്ന് തോന്നുന്നു.
ശരി.
ആ, ഷീട്ടാണിത്. ഷീട്ട് ടൈപ്പ് തുണിയാണ് കേട്ടാ.
പ്ലാസ്റ്റിക് അല്ല, തുണിയാണ്.
ആ, നമുക്ക് എണ്ണ തേച്ചിട്ട് കുട്ടീനെ കളിക്കാൻ കിടത്തുന്നയാന്ന്.
ആ അതായിരിക്കും.
ആ, അങ്ങനെയാണ്
ആ,
ശരി.
ആ ഷീട്ട്. നമ്മൾ മന്ത്രിപ്പായിലാണ് കിടത്തി നിർത്തിക്കിനെ.
ഇപ്പൊ മന്ത്രിപ്പയത്തിന് അടുത്തല്ലേ.
അതെ, അതല്ല പിന്നെ അങ്ങനെ തന്നെയാണ്. ഇത് തൂവാലയാണ്, കുറച്ച് വലിയ തൂവാല, കുറച്ച് കട്ടിയുള്ള തൂവാല.
ഇതിൽ ഇടുന്നൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആടുന്നൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ. എല്ലാ സാധനവും ഇടുന്നു, രണ്ട് സ്ഥലത്ത് ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് കുട്ടീൻ്റെ അടുക്ക് എത്തുക.
അതെ, ഞാന് നോക്കലാന്ന് എന്നാ.
അതാ.
ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൊണ്ടുവന്നില്ലല്ലോ.
ചെക്കൻ്റെയും പെണ്ണിന്റെയും ഉണ്ട്. അപ്പൊ നമുക്ക്
നമ്മളിങ്ങനെ ആകാംക്ഷയിലല്ലേ, ചെക്കനാണോ പെണ്ണാണോ?
പെണ്ണാണോന്ന് അറിയില്ല, ഏതായാലും കുഴപ്പമില്ല.
ഞമ്മക്ക് ഏതായാലും സന്തോഷമാണ്.
അതെ, നമുക്ക് എന്തായാലും കുഴപ്പമില്ല.
അതെ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇങ്ങനെ ആയാ മതി, അത്രേ ഉള്ളൂ.
അതൊന്നും വിഷമമില്ലാണ്ട് നമുക്ക് ദൈവം ഒന്ന് വയറ് വെച്ച് തരട്ട്. ചെക്കനായാലും പെണ്ണായാലും നമുക്ക് സന്തോഷം, ഏതായാലും സന്തോഷേ ഉള്ളൂ.
അതെ.
ചെക്കനായാലും പേര്, പെണ്ണായാലും പേര് പിന്നെ പറയാല്ലേ.
അല്ല, ഞാൻ ഇപ്പൊ പറയൂല, സസ്പെൻസ്.
അതെ, അത് പിന്നെ പറയാ.
നമ്മളെ കുടുംബാംഗങ്ങളിലും കുറേ ഓരോ പേരെല്ലാം പറയുന്നുണ്ട്.
രണ്ടിന് പേരെടുത്ത് വെച്ചിന് ഞാൻ.
നമുക്ക് പേരുകൾ അന്നേരം നമുക്ക് ചോദിച്ചിട്ട് തന്നെ നമുക്ക് ഇടാം.
ചോദിക്കാം, അങ്ങനെ ചോദിക്കാം നമുക്ക്. നമ്മൾ ഋത്തിക്കിന് പേരിട്ടത് പണ്ട് നമ്മളൊരു നാഗകന്യ സീരിയൽ കണ്ടോണ്ടിരുന്നേന്. ഋത്തിക്ക് ശിവന്യ പറഞ്ഞിട്ട്.
എൻ്റെ മോളാണെങ്കിൽ ശിവന്യാന്നിടാ,
ആ, മോനാണെങ്കിൽ ഋത്തിക്ക് ഇടാന്ന്.
ഋത്തിക്ക് ഇടാന്ന് പറഞ്ഞ്.
അതെ.
എൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ ശിവാംഗിയായി. പെണ്ണിൻ്റെ ഒരു ശിവാംഗിയും രോഹിത് അല്ലേ അങ്ങനെ വന്നേ അതെന്താന്ന്.
ആ
പിന്നെ നമ്മൾ പെണ്ണാങ്കിൽ ശിവാംഗി ഇടാ പറഞ്ഞ്. അപ്പം ഇപ്പോൾ ഋത്തിക്ക് ഇട്ടു, ഇനി ശിവന്യും ശിവാംഗിയെല്ലാം ബാക്കിയുണ്ട്.
ഇപ്പൊ അതെ അതെ, നോക്കാം.
ഓക്കെ,
അതെ, അതൊരു നല്ലൊരു മോനും ഒരു മോളും.
അതെ.
ആ സീരിയലിൽ കാണുമ്പോ ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ, ഋത്തിക്കിന്ന് നമ്മക്കും വിളിക്കാം മോനെ, ഋത്തിക്കിന്ന് വിളിക്കാം മോനെ. അങ്ങനെ അത് ഋത്തിക്ക് തന്നെയായി വന്നു.
അപ്പൊ കുറച്ച് കുട്ടീൻ്റെ ബെഡ് പോലത്തെ സാധനങ്ങളുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടീനെ ഇങ്ങനെ എടുക്കുന്ന, ആർക്കും കുട്ടീനെ എടുക്കാൻ അറിയാത്ത ആർക്കും, വിജുവാട്ടിനെ പോലത്തെ ആർക്കും എടുക്കാൻ അറിയാത്ത വിജുവാട്ടിനെ കുട്ടീനെ എടുക്കാൻ ഭയങ്കര പേടിയാ, പെറ്റപാടുള്ള കുട്ടീനെ എടുക്കാൻ.
അതെന്നാ എനിക്ക് ഭയങ്കര പേടിയാണ്.
അപ്പൊ അതിനി പേടിക്കണ്ട, ഇതിൻ്റെ അകത്ത് കുട്ടീനെ ആക്കിയിട്ടൊന്ന് എടുക്കാം.
അയ്യോ, എനിക്ക് ഭയങ്കര പേടിയാ. ഇത് കണ്ടിട്ടുണ്ട് കേട്ടാ.
തല മാത്രം ഇങ്ങനെ കാണും.
അതെ. അടുത്തത് നോക്കാം. ഇതൊരു ബെഡാണ്.
ഇത് ബെഡിന്റെ ഒപ്പം തന്നെ മറ്റേ ഇതുള്ള ഇത് ഞാൻ ഋത്തിക്ക് തന്നെ കർണാടകത്തിൽ നിന്നാണ് മേടിച്ചത്.
ആ, മറ്റേ വലയുള്ള ടൈപ്പാ. അതെ.
ഇത് വന്നെ
ഇതും അതെ, ഇത് ഈ ടൈപ്പ് ബെഡാണ്.
ബെഡിന് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടാ. ഇതെന്നാ കവി
ഇത് ഇത് കുട്ടിക്ക് പാല് കൊടുക്കുമ്പോ മടിയിൽ വെക്കുന്നേ ഇതാ അല്ലേ?
തിരിച്ചു പിടിക്കണം.
Feeding pillow, feeding pillow.
ആ
അത് ഇതുപോലത്തെ തൊട്ടിലല്ലേ?
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതില് ഇതിൻ്റെ ഉള്ളിൽ കൂട്ടിൻ്റെ ഉള്ളിൽ മറ്റേ ആ നല്ല കളറാ.
നല്ല കളർ കേട്ടാ. എന്നാ കവി?
മറ്റേ ബൊക്കെ പോലെ ഇല്ലേ, മറ്റേ നമുക്ക് വൃത്തി നോക്കാല്ലേ.
ആ
ഒരു മിനിറ്റ്.
സിബുണ്ടല്ലോ.
ആ ആ ഇതിലെല്ലാം കുറേ ആൾ നമ്മൾ ഫോട്ടോഷൂട്ട് എടുത്തിട്ട് കണ്ടിരുന്നു. കുട്ടീനെ ഇതിൻ്റെ അകത്ത് കടത്തിയിട്ട് ഒരു
അതെ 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 അതെ. ഇതെല്ലാം നമ്മൾ ഓരോരാളെ വീട്ടിൽ കണ്ടതാണ് കേട്ടാ.
എന്താ I love you വാവക്ക്.
Thank you. I too love you.
ഇത് വല കൂട് കെട്ടുന്ന ഇതല്ലേ?
ഇത് ഇതിൻ്റെ ഉള്ളിലും എല്ലാ സാധനവും ഉണ്ടല്ലേ? ഇങ്ങനത്തെ എല്ലാം വല എല്ലാം അടക്കം കേട്ടാ.
ഇതെങ്ങനെയാ ചേട്ടാ സൊക്ക?
അത് അങ്ങനെ തന്നെ.
ആരോടാ ചോദിച്ചല്ലേ?
നമുക്ക് പിന്നെ വെച്ച് നോക്കാപ്പാ.
ഇതിലും തലകാണിണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം പോകുന്നില്ലപ്പ അത്.
ശരി, ഇതിൻ്റെ അകത്ത് നാമോ വട്ടത്ത് കറങ്ങാൻ വേണ്ടിട്ടല്ലേ?
ആ, അപ്പോൾ ഒരു മസ്കിറ്റോ വലയും കൂടി ഉണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത യൂസാക്കാത്ത സാധനങ്ങളെല്ലാം കണ്ടു. അപ്പോൾ ഇത്ര സാധനങ്ങൾ ഉണ്ടായെങ്കിൽ നമ്മൾ പഴയ പോലെ പഴയ സാരിയും മുണ്ടും ഇങ്ങനത്തെ എല്ലാം എടുക്കും.
സാരിയും ഇത് ഇത്രയും ഇപ്പം ഓരോരോ സൗകര്യങ്ങൾ മാറി മാറി വന്ന് അത് ഓരോ ഇതിന്.
അതെ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വീഡിയോയെല്ലാം കണ്ടിട്ടുണ്ട്. നമ്മളും കൂട്ടിക്കൊണ്ട് ഇതെല്ലാം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ. ഇപ്പോൾ 5-8 കൊല്ലാകുമ്പോഴത്തേക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വന്ന്.
അതെ
അതെ,
അപ്പൊ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ഇതിന്റെ കൈ ഇനിയും വേറെന്തെല്ലോ വരും മാറ്റങ്ങൾ.
മാറ്റങ്ങൾ വരും.
അതെ
അപ്പോൾ അന്നേരം നമ്മൾ ഇതുപോലത്തെ ഒന്ന് അവർ അന്നത്തെ ഇല്ലാത്തതുകൊണ്ട് ഇന്നൊരു ആഗ്രഹത്തിന് ഇത് എല്ലാം നമ്മളും മേടിച്ചു ഇതെല്ലാം.
അതെ
അപ്പോൾ അങ്ങനെയല്ല കേട്ടാ. ഇത് നമ്മളിപ്പോൾ മേടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ അളയാപുരത്ത് തന്നെയുള്ള Skinco baby skin friendly dresses like mother's lovely touch. ഇത് അവിടെ തന്നെ അവർ ഡയറക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസം നമ്മളിവിടെ പോകുമ്പോൾ അവിടെ കയറാൻ നമ്മൾ പറഞ്ഞിരുന്നു.
അതെ, കേറാം.
അപ്പോൾ ഒരു ദിവസം പോകുമ്പോൾ അങ്ങനെ നമുക്ക് തിരുനാടിൽ നിന്ന് കയറാം.
ഇങ്ങനത്തതെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കാണുമ്പോ മറ്റേ പഴയ കാലത്തിൽ മറ്റേ തോണിയില്ലേ, മേനിങ്ങ തോണി മറ്റേ
അതെ.
ആ അതെ അതെ, മറ്റേ വട്ടത്തോണി വട്ടത്തോണി പോലത്തെ.
ഇങ്ങനെ വെള്ളത്തിൽ പോകുന്ന വട്ടത്തോണി അതുപോലെ തോന്നുന്നു.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. എല്ലാവർക്കും.
ബൈ.